കണ്ണൂർ മുത്തപ്പൻ.
കണ്ണൂർ മുത്തപ്പൻ.
മുത്തപ്പൻ. ഗണപതി.
ഗണപതി.
ഇത് പഴയ ഗണപതി, പണ്ടത്തെ.
പണ്ടത്തെ.
ഇത് മുരുകൻ. തിരുപ്പതി, തിരുപ്പതി ഭഗവാൻ.
മുരുകൻ. ഇതിങ്ങനെ നനഞ്ഞെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഫ്രണ്ട് സൈഡ് ഇങ്ങനെ.
ഓട്ടയാക്കി ഈ ഓട്ടയക്കൂടെ അവൻ ചാടി. ഇതെങ്ങനെ അവൻ നോക്കിയാൻ, ഇത്ര സ്ട്രോങ് മെഷാണ്. ആണ് ഈ ചോന്ന നെറ്റിട്ട് മൂടി വെച്ചാണ് കിളികളൊക്കെ വന്ന് കൊണ്ടുപോകാണ്ടിരിക്കാൻ. Good morning. ഇന്ന് നല്ല മഴ ദിവസമാണെന്ന് തോന്നണ കേട്ടോ. പക്ഷെ നമ്മൾ പുല്ല് വെട്ടുന്ന ഹരിതസേന ടീം നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലേക്ക് പോവാം. അപ്പോൾ അങ്ങനെ ഞാൻ ദേ നമ്മുടെ വീട്ടിലേക്ക് എത്തി. വീട്ടിലിവിടുത്തെ ഇത് നമ്മൾ ഓൾറെഡി കാണിച്ചേക്കുന്നതാണല്ലോ. അപ്പോൾ ദേ രജീഷ് ഭായി വന്നിട്ടുണ്ട്, നമ്മുടെ ഹരിതസേന. അപ്പോൾ ഇവരുടെ മെഷീനൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചേക്കണ്ട പുല്ല് വെട്ടാനായിട്ട്. പക്ഷെ ഇന്ന് നല്ല മഴയായിരുന്നു ഇത്ര നേരം.
മഴ പെയ്യുണ്ട്, വെള്ളം പെയ്യുന്നുണ്ട്.
മഴ പെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇവർ പുല്ല് വെട്ടാനുള്ള പരിപാടികൾ തുടങ്ങാൻ പോവാണ് ഇവരുടെ ഗ്യാങ്. ഇതിങ്ങനെ നനഞ്ഞെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഫ്രണ്ട് സൈഡ് ഇങ്ങനെ വന്നിട്ട് കുഴപ്പമില്ല.
രജീഷ് ഭായി പുതിയ വണ്ടിയൊക്കെ എടുത്തിട്ടുണ്ട്, നമ്മൾ കാണിക്കും.
കൊണ്ടുവരാ, കൊണ്ടുവരാ.
അപ്പോൾ ഒരു പുല്ല് വെട്ടൽ തുടങ്ങാൻ പോവാണ്. ഇവിടുത്തെ പുല്ലൊക്കെ എന്തായാലും ഇവിടെ പുല്ല് ചെത്തണം. എന്നാൽ ഈ കാടണ്ട് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു ചെത്താനുള്ള ഇൻട്രസ്റ്റ് കൂടും. ഞാനും ബൂട്ടൊക്കെ ഇട്ട് ഇറങ്ങിയിട്ടുണ്ടെന്ന്. നമ്മുടെ പുതിയ ബൂട്ടിന്റെ ഉദ്ഘാടനമാണെന്ന്. ഇനിയൊന്നും പറഞ്ഞാ കേക്കില്ല.
വളരെ അടുത്ത് കൊടുത്തോടാ.
നമ്മുടെ ആൾക്കാർ പടക്കളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. മുട്ടിനേക്കാളും ഹൈറ്റിൽ പുല്ലായിട്ടോ.
ആക്ച്വലി ഈ പുല്ല് വെട്ടലൊരു താൽക്കാലികമായ ഒരു ക്ലിയറൻസ് മാത്രമാണ് കേട്ടോ. ഇതിപ്പോൾ ഈ മഴ പെയ്യുന്ന സമയത്ത് ഇങ്ങനെ പുല്ല് വെട്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ വലിയ കാര്യമൊന്നുമില്ല. കാരണം 2-3 ദിവസം കഴിയുമ്പോഴേക്കും പുല്ല് ഇതേപോലെ തന്നെ വളർന്നു വരും. എങ്കിലും ഈ കാട് പിടിച്ചിക്കണ എന്നൊരു നമുക്കിവിടെ ക്ലീൻ ചെയ്യാൻ വരാനായിട്ട് ഒരു ധൈര്യം കിട്ടും. അപ്പം അതിന് വേണ്ടിയാണ് ഇപ്പം ഈ പുല്ല് വെട്ടുന്നത്. കാരണം മഴയില്ലാത്ത ദിവസം, ഇന്നലെ മിനിഞ്ഞാന്ന് മഴയുണ്ടായിരുന്നില്ല, പക്ഷെ ഇവർക്ക് വേറെ വർക്ക് ഉണ്ടായിരുന്നു. അപ്പം ഇന്നിപ്പോൾ രാവിലെ ഒരു വരുന്ന നേരത്ത് നല്ല മഴയായിരുന്നു. ഇപ്പം മഴയോട് മാറിയിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് ഇവിടെ ആകെ വെള്ളമൊക്കെ ഉണ്ട്. എന്നാലും പുള്ളിക്കാരൻ നല്ല അടിപൊളിയായിട്ട് വെട്ടി പോകുന്നുണ്ട് കേട്ടോ. നോക്കിയാൻ ഞാനിപ്പോൾ ഇവിടെ ഈ പുല്ലിൻ്റെ മുകളിലേക്ക് അടിച്ച് തെറിച്ചത് ഞാൻ അങ്ങനെ വടിച്ചിടായിരുന്നു. കാരണം അല്ലെങ്കിൽ അവിടുത്തെ പുല്ല് ചീഞ്ഞു പോകും. ഇതിൻ്റെ മുകളിൽ കിടന്ന കണ്ടോ, ഇതിങ്ങനെ കിടന്നിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ പുല്ല് നാളെ മറ്റന്നേ കാമിക്കാതെ ഇങ്ങനെ ചീഞ്ഞ പോലെ ആയി പോകും. ജോൺ കഴിഞ്ഞ ദിവസേ എവിടെ പോയി? ഇവിടെ ഉണ്ടായിരുന്നല്ലോ. എവിടെ? അതിൻ്റെ ഉള്ളുണ്ട്. കഴിഞ്ഞ ദിവസം പലരും ചോദിക്കാറുണ്ട് എന്തിനാണ് അവനെ ചങ്ങലേമ ഇടണേന്ന്. ഞാൻ പല വീഡിയോ കൂടെയും പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്നിട്ട് ചങ്ങലേമ ഇട്ടിരുന്നു. എടാ എടാ, എടാ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, കൂട്ടിക്ക് പോ, കൂട്ടിക്ക് കൂട്ടിക്ക് പോ. ഡാ. ആ വന്നേക്കണണ്ടാ. ഭയങ്കര കുറുമ്പനാണ്, ഭയങ്കര കുറുമ്പൻ. ഞാൻ ചങ്ങലേമ ഇട്ടിട്ട് ഇവനെന്റെ കോഴിക്കൂട് പൊളിച്ചു. കോഴിക്കൂട് പൊളിക്കാൻ പറഞ്ഞ ഇതുണ്ടോ, ഇവിടെ അവൻ ഓട്ടയാക്കി, ഇവിടെ ഓട്ടയാക്കി. ചങ്ങലയ്ക്ക് നീളമുള്ളതുകൊണ്ട് ചത്തുപോയില്ല. ഓട്ടയാക്കി, ഈ ഓട്ടയെ കൂടെ അവൻ ചാടി. ഇതെങ്ങനെ അവൻ നോക്കിയാൻ, ഇത്ര സ്ട്രോങ് മെഷാണ്. ഈ മെഷീനെ അവൻ വളച്ചു, ഈ സ്ട്രോങ് മെഷീനെ വളച്ച് കടിച്ച് കീറി ഉള്ളിലത്തെ ഏരിയ ഒക്കെ കട്ട് ചെയ്ത് പീസ് പീസാക്കി. എന്നിട്ട് അവൻ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തിയാടി ഇവിടെ നിൽക്കണ്, ഈ സൈഡിൽ വന്ന് നിൽക്കണ്. ചങ്ങലയ്ക്ക് നീട്ടില്ലെങ്കിൽ ഇവിടെ തൂങ്ങി കിടന്നിരുന്നേനെ. എന്തോ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടതാണ്. എന്നിട്ടായാലും കേട്ടോ, അതിന് ശേഷം ഞാൻ അവനെ ആ കൂട്ടിക്കൊണ്ട് പൂട്ടി. അവിടെ നിന്ന് പുല്ലിന്റെ പൊടി വായിലേക്ക് നീറി. ആ കൂടുതൽ മഴ പെയ്യുമ്പോൾ ലീക്കാവുന്നുണ്ട്. ഞാൻ അവിടെ പൂട്ടിട്ടാ പോയത്. ഇനി വീണ്ടും അങ്ങോട്ട് മാറ്റണം. ഇന്ന് മൊത്തം 4 പേരുണ്ടാ പുല്ല് വെട്ടാനുള്ളത്. ഓരോരുത്തരും ഇവിടെ വെട്ടുന്നുണ്ട്, 3 പേര് അപ്പുറത്ത് വെട്ടുന്നുണ്ട് താഴത്തെ പറമ്പിൽ.
അങ്ങനെ ദൈവം അനുഗ്രഹിച്ചു എന്ന് പറയാം. ദേ വെയിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതാണ്ട് കണ്ടിന്യൂസ് ഉണ്ടായാൽ മതിയായിരുന്നു. മഴക്കാരും ഉണ്ട്, വെയിലും ഉണ്ട്. അപ്പം നമ്മുടെ റെയിൻകോട്ടൊക്കെ മാറ്റി നമ്മൾ വീണ്ടും രംഗത്തേക്ക് ഇറങ്ങാണ്. ഒന്നിനുമല്ല, വെറുതെ നോക്കിക്കാനാണ്. എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ തട്ടി മാറ്റാനൊക്കെ ഇനി ഒന്ന് മാറ്റി കൊടുക്കാമല്ലോ. അടുത്തേക്ക് കൂടുതൽ പോയി നിൽക്കാൻ പറ്റില്ല, കാരണം ഇത് കണ്ണിലേക്ക് തെറിക്കും. കല്ലൊക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ പ്രത്യേകിച്ച് പുല്ല് തന്നെ നമ്മുടെ മേത്തേക്ക് തെറിക്കുമ്പോൾ കുത്തിക്കൊള്ളും. ഈ കാണുന്ന തോട്ടിൽ ഇപ്രാവശ്യം മീൻ വന്നിട്ടുണ്ട് കേട്ടോ. എന്തുട്ടാന്ന് മനസ്സിലായില്ല. ഇതിന്റെ ഇടയിൽ കൂടെ അവൻ പാസ് ചെയ്തു. ഇതിന്റെ ഉള്ളിലുണ്ട് ആള്. അത് എന്തുട്ടാന്ന് ഒരു പിടുത്തമില്ല. ഫ്രീ ആവുമ്പോൾ നമുക്ക് വരാം. നമ്മൾ ഈ സൈഡിലേക്ക് ഇങ്ങോട്ട് പോകുന്നു, കാണുന്നില്ല. ഇവര് മെഷീൻ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നിട്ടുണ്ടെങ്കിൽ പോട്ട് സൈറ്റിൽ വെച്ച് തന്നെ ഉണ്ടാവും സർവീസിംഗ് ഒക്കെ. എക്സ്ട്രാ മെഷീൻ ഓൾറെഡി ഉണ്ട്. എന്നാലും എന്തെങ്കിലും ഒരു ഇതുണ്ടെന്ന് തോന്നി അപ്പം തന്നെ ടൂൾ ബാഗ് എടുത്തോണ്ട് അപ്പം തന്നെ റെഡിയാക്കി സംഭവം ക്ലിയർ ചെയ്യണം. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് പറമ്പിന്റെ ഇങ്ങോട്ടൊക്കെ ഒന്ന് വരാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഏരിയയിലേക്കൊന്നും വരാൻ പോലും പറ്റണ്ടായില്ല, അത്രയും കാടായിരുന്നു. മഴ അങ്ങോട്ട് നിർത്താണ്ട് പെയ്തപ്പോഴേ എല്ലാവിടെയും ഫുൾ പച്ചപ്പായിട്ടാ, ഫുള്ള് പച്ചപ്പ്, പറമ്പും പാടവും എല്ലാവിടെയും. പാടത്തിന്റെ അപ്പുറത്ത് കണ്ടോ, അവിടെ മൊത്തം ചുവന്ന നെറ്റിട്ട് മരങ്ങൾ കെട്ടി വെച്ചേക്കണേ. അത് എൻ്റെ പേര് ഞാൻ മറന്നുപോയല്ലോ. ഒരു ചുവന്നിട്ടുള്ളൊരു പഴമുണ്ടല്ലോ, അത് നിറയെ മുള്ളു മുള്ളു പോലെ ഇങ്ങനെ ഒരു സാധനമായിട്ടുള്ളത്. പേര് ഞാൻ വിട്ടുപോയി, അയ്യോ ഓർമ്മ കിട്ടുന്നില്ല. എന്നിട്ടായാലും ആ പഴത്തിൻ്റെ മരങ്ങളാണ് കേട്ടോ അവിടെ മൊത്തം. ആണ് ഈ ചുവന്ന നെറ്റിട്ട് മൂടി വെച്ചാണ് കിളികളൊക്കെ വന്ന് കൊണ്ടുപോകാണ്ടിരിക്കാൻ. റംബൂട്ടാൻ, റംബൂട്ടാൻ മറന്നുപോയി, പെട്ടെന്ന് വായിൽ വന്നില്ല പേര്. ഇതാണ് നമ്മുടെ ഇവിടുത്തെ തോട്. ഞാൻ ഈ തോട്ടിൽ ഈ നമ്മുടെ ഗംബൂട്ടിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാ. അപ്പം മനസ്സിലായി ഇതിൻ്റെ ഇടത്തെ കാലിൻ്റെ ഉള്ളിൽ വെള്ളം ചെറുതായിട്ട് കയറുന്നുണ്ട്. അപ്പോൾ അവരെല്ലാവരും ഭക്ഷണം കഴിക്കാൻ കയറിയ കണ്ടോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്.
ഇതിന് നമ്മൾ മുമ്പ് മേടിച്ച പാരഗണ്ട ഗംബൂട്ട് കേട്ടോ. പക്ഷെ ഇതിൻ്റെ മെറ്റീരിയൽ ഭയങ്കര സ്ട്രോങ് ആണ്. പ്ലാസ്റ്റിക്കും റബ്ബറും മിക്സ് ആയിട്ടുള്ള എന്തോ ഒരു ഇതാണ്. എന്തായാലും ഭയങ്കര സ്ട്രോങ് ആണ് സാധനം. ഇതിന് 500 സംതിങ് ആയിരുന്നു അന്ന് വിലയായത്. എവിടെ വിലയുണ്ട് കണ്ടോ, 509 രൂപയാണ് ഇതിന് വില വന്നത്. പക്ഷെ ഇതിൻ്റെ സൈസ് 10 എടുത്താൽ മതിയായിരുന്നു അന്ന്. പക്ഷെ അന്നെടുത്ത സൈസ് 8 പോയി. ഇപ്പോഴത്തെ നമ്മുടെ മെറ്റീരിയൽ വരുന്നത് light plastic with rubber mix എന്ന് തോന്നുന്നത്. അടി ഭയങ്കര സ്ട്രോങ് ആണ് അതിനേക്കാളും. പക്ഷേ ഇവിടെയുള്ള ഭാഗം പെട്ടെന്ന് ചീത്തയായി പോകാൻ ചാൻസ് ഉണ്ട്. ആ വില കുറവിൻ്റെ ക്വാളിറ്റി കുറവ് നമ്മൾ ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്കൊരു ടെറേറിയ ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ഇവിടെ കുറച്ച് പൂപ്പലും ഇതൊക്കെ ഇങ്ങനെ പിടിച്ചു വന്നേക്കണം. അപ്പം ഇതിനെ കോരിയെടുക്കാനുള്ള പണിയിലാണ് ഞാനിപ്പോൾ. അതിവിടെ ഇങ്ങനത്തെ കുറേ കുഞ്ഞ് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ഉണ്ടാക്കി കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഫ്രണ്ടിലെ പുല്ലുവെട്ടൽ നടന്നുകൊണ്ടിരിക്കുക. പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന ചെടികളൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ടായി. ഇത് പുല്ലിൻ്റെ മുകളിലിരുന്ന പുല്ലവിടുത്തെ ചീഞ്ഞു പോകും. നമ്മുടെ ഇവിടെ ഞാൻ കാറ്റ്സ് ക്ലോനെ പടർത്തി കയറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ വേരും ഒരടി കിട്ടി. അതിൻ്റെ വേര് ഇവിടെയായിരുന്നു. അത് മാവൻ കണ്ടില്ലായിരുന്നു, ഞാനും കണ്ടില്ലായിരുന്നു. പെട്ടെന്ന് അത് മാവൻ അടിച്ചു, ഉണങ്ങി പോവാന്നറിയില്ല. അപ്പം അങ്ങനെ നമ്മുടെ അതേ പുല്ലുവെട്ടൽ കഴിഞ്ഞു. കൊന്നേടത്തൊക്കെ അവർ വെട്ടിയിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് റെഡിയാക്കി പറക്കിയൊക്കെ കൂട്ടണം. ഫുള്ള് പറമ്പ് കാണാൻ പറ്റുന്ന രീതിയിൽ ആക്കി തന്നു. അപ്പോൾ അവരിനി പോവാൻ പോവാണ്. നടക്കാൻ പറ്റും ആ ഒരവസ്ഥയിലേക്ക് മാറി. അപ്പോൾ പണി കഴിഞ്ഞപ്പോഴേക്കും ദേ രജീഷ് ഭായ് നമ്മുടെ വണ്ടിയായിട്ട് എത്തിയിട്ടുണ്ട്. ആൾക്കാർ ഇവിടെ മെഷീനൊക്കെ ആയിട്ട് പോവാൻ റെഡിയായിട്ട് നിൽക്കാണ്. അപ്പം നമ്മുടെ വഴി തുടങ്ങി പറമ്പ് വരെ ഫുൾ ക്ലീനായി. അപ്പോൾ അങ്ങനെ ദേ മുതലാളി പിള്ളേർ വെട്ടിയ സ്ഥലങ്ങളൊക്കെ നോക്കാൻ വന്നേക്കാണ് സൂപ്പർവൈസിന്.
നോക്കണ്ടേ നോക്കണ്ടേ നോക്കണ്ടേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നോക്കി ഇഷ്ടപ്പെട്ടു.
അപ്പൊ നോക്കി, അപ്പൊ സന്തോഷായി, ഇഷ്ടപ്പെട്ടു, സന്തോഷായി.
അതെ, ഞങ്ങോട്ട് പോയിക്കോ, ഇനി വേറെ ഒന്നുമില്ല, പോയിക്കോ.
അതെ, കരിമ്പൊക്കെ ഉണ്ട് കേട്ടാ. ആർക്കും വേണേ കരിമ്പ് സപ്ലൈ കേട്ടോ സണ്ണിച്ചേട്ടൻ.
കരിമ്പ് തരില്ല, കരിമ്പ് മുമ്പുണ്ടായതൊക്കെ പോയി. ഇപ്പോഴേ വീണ്ടും വന്ന്
അതാ വെള്ളത്തിന്ന് മാറ്റി വെക്കി.
വെള്ള സൈഡിൽ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ കൊണ്ട് നട്ടത്.
അപ്പഴേ അങ്ങോട്ട് വെള്ളത്തിലിറക്കി. അത് കട എവിടെ നോക്കി,
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടാണ് അന്ന് ഇവിടെ കൊണ്ട് ഒഴിച്ചിട്ട്.
കട എവിടെയാണ് കാഴ്ച.
അപ്പൊ കരിമ്പിന് വെള്ളം വേണ്ടേ?
കരിമ്പ് വെള്ളം എത്ര വേണ്ട, ഇത് കുറച്ച് പോരാ.
അപ്പൊ വീടൊക്കെ ബെറ്റർ ആയിട്ടുണ്ട്, അടിപൊളി.
അപ്പോൾ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറയാറുള്ള പോലെ നിങ്ങൾക്കും പുല്ലൊക്കെ വെട്ടാണെന്നുണ്ടെങ്കിൽ രജീഷ് ഭായിനെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ.
അതെ, വിളിക്കുക, ഒഴിവ് പോലെ വരുന്നതാണ്.
അത്
സണ്ണിച്ചേട്ടൻ വിളിച്ചിട്ട് ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞു.
രണ്ടാഴ്ച കുറേ നാളായി.
രണ്ടാഴ്ച കഴിഞ്ഞു.
ഞാനിപ്പോൾ അടുത്ത മാസത്തെ 6 മാസം കഴിയുമ്പോൾ വെട്ടാനുള്ളത് ഇപ്പോഴേ ബുക്ക് ചെയ്തിട്ട് പോവാണ്.
എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ അന്ന് പിന്നെ മഴ പെയ്തില്ലേ, മഴയത്ത് പാടണം.
മഴയത്ത് വെട്ടാൻ ഭയങ്കര പാടാണ്. ഞാൻ ഇന്ന് ഇവർ വരുന്നു ഒരിക്കലും വിചാരിച്ചില്ല. ഞാൻ രാവിലെ ഒന്നുകൂടിയും വിളിച്ചു ചോദിച്ചു.
ഇല്ലില്ല, ഞാൻ വരുന്നവർ വരും. ഞാൻ ഇന്നലെ അതല്ല, ഇന്നലെ കറക്റ്റായിട്ട് പറഞ്ഞത് വരുന്നവർ.
ആ അല്ല, എന്നാലും മഴ പെയ്തപ്പോൾ എനിക്ക് സംശയമായിരുന്നു ചേട്ടൻ ഇനി വരുമോ എന്നുള്ളത്.
എന്തായാലും ഇന്ന് ഇവിടേക്ക് വേണ്ടിട്ട് വെച്ചേക്കാണ്. മഴ പെയ്താലില്ലെങ്കിലും ഞങ്ങൾ ഇവിടെ വന്നിട്ടാ വെട്ടിട്ടാ പോകുള്ളൂ.
അതെ, അങ്ങനെ ആയിരിക്കണം ഹരിതസേന.
അല്ലാതെ വെട്ടിക്കൊളാക്കിണ്ട്, ചെളിയൊക്കെ ഉണ്ട്.
ഓ അത് കുഴപ്പമില്ല, മഴ പെയ്യുമ്പോൾ നമുക്കറിയാലോ.
അതെ,
അപ്പോൾ എന്നിട്ടായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും പുല്ലൊക്കെ വെട്ടണമെന്നുണ്ടെങ്കിൽ രജീഷ് ഭായിനെ കോണ്ടാക്ട് ചെയ്യാം.
വിളിക്കുക, ഒഴിവ് പോലെ വരും.
അതെ, ആ കറക്റ്റ് ഇന്ന് വെട്ടാൻ പറഞ്ഞാൽ ഇന്നൊന്നും വന്ന് വെട്ടലുണ്ടാവില്ല.
വേറെ ഒന്നല്ല, തിരക്ക് ആണ്, അതാണ് പണി.
അതെ,
തിരക്കുണ്ട്. ഈ മഴ പെയ്തപ്പോഴേ പുല്ലെല്ലായിടത്തും കൂടി ഒന്ന്, രണ്ടാമത് വിളി കുറെ കൂടി. പിന്നെ ഇവര് കുറച്ച് പേരുള്ളൂ ഇപ്പൊ. നമ്മൾ മഴ സമയത്ത് എല്ലാവരും വിളിച്ചു വരുത്തി കഴിഞ്ഞാൽ പണിക്ക് പോയില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാ.
കുറച്ച് പണിക്കാരെ കൂട്ടി.
ഇവര് ഇത്ര അകലെന്ന് പറഞ്ഞല്ലേ, നമ്മളത് വെറുതെ വിളിച്ചു വരുത്തി ഇവിടെ പണിയില്ലാണ്ടിരുന്നിട്ട് കാര്യമില്ല.
ആ ഹാ ഹാ Okay okay,
അപ്പോൾ ഉള്ള ആൾക്കാരെ ടൈറ്റാണെങ്കിൽ കൂടി നമ്മൾ ആ ലെവലിലാണ് കൊണ്ടുപോകും. ഇപ്പൊ അല്ലെങ്കിൽ പിന്നെ വന്ന് ഇവിടെ ഇരുന്ന് പണിയില്ല, പണിക്കാശില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോശമല്ലേ.
വെരി ഗുഡ്. അപ്പോൾ നിങ്ങൾക്കും കാട് വെട്ടാനും പറമ്പ് കളയ്ക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഇതേ രജീഷ് ഭായിയുടെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ കേരളത്തിൽ എവിടെയും ലഭ്യമല്ലേ?
തൃശ്ശൂർ, എറണാകുളം, പാലക്കാട്, കോട്ടയം, 4 ജില്ല.
4 ജില്ലകളിൽ. കമ്മീഷൻ
തരും.
ഇത്രയൊക്കെ ഞാൻ വിളിച്ചു കൊടുന്നല്ലോ എന്തെങ്കിലും.
തരും.
ഓക്കെ, അപ്പൊ ഒന്നും വേണ്ട കേട്ടോ, നന്നായി കണ്ടാൽ മാത്രം മതി.
എന്താ വേണ്ടേ? ഒന്നും വേണ്ട. അതുണ്ടല്ലോ, നിങ്ങളുള്ള നന്നാക്കിയില്ലേ? എന്റെ നന്ദി എപ്പോഴും ഉണ്ടാവും.
ഓ വണ്ടിയുടെ ഉള്ളിൽ ഫാനൊക്കെ കിടന്ന് കറക്കം കണ്ട.
ഇറങ്ങണ കാറ്റ് AC ഇല്ല, അപ്പൊ പിന്നെ ഫാനല്ലേ നിർത്തിയുള്ളൂ.
ഈ ആൾക്കാരുടെ പേര് ഇത് മുത്തപ്പൻ, കണ്ണൂര് മുത്തപ്പൻ, ആ ഗണപതി,
ആ, കണ്ണൂര് മുത്തപ്പൻ, പറശ്ശിനിക്കടവ് മുത്തപ്പൻ, ഗണപതി. ഇത് പഴയ ഗണപതി, പണ്ടത്തെ.
ആ പണ്ടത്തെ ഗണപതി, മുരുകൻ എവിടെ?
ഇത് മുരുകൻ, തിരുപ്പതി ഭഗവാൻ, മുരുകൻ, തിരുപ്പതി ഭഗവാൻ.
ആ മുരുകൻ, തിരുപ്പതി ഭഗവാൻ, വാഹനം മയിൽ വാഹനം, മയിലല്ലേ ഇത്?
അത് മുരുകന്റെ ഒരു എന്താ വാഹനല്ല, ഓം ഓം അല്ലല്ല, അത് ഓമാണത്. ഓം എന്നാണത്. അത് തമിഴിലുള്ളതാ, നമ്മുടെ എഴുത്തല്ല.
കാണുമ്പോൾ മനസ്സിലാവില്ലല്ലോ. Okay, anyway thank you.
Okay, വിളിക്കാം.
Okay bye. ഇല്ല ഇല്ല ഇല്ല, എനിക്ക് വേറെ ഇഷ്ടം പോലെ പണിയുണ്ട്. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം കേട്ടോ.